ഒരു മാസം മുമ്പായിരുന്നു നടൻ ബാലയുടെ മാമന്റെ മകൾ കോകിലയുമായുള്ള വിവാഹം. അന്ന് വിവാഹ വാർത്ത പുറത്തു വന്നപ്പോൾ മുൻ ഭാര്യ അമൃത സുരേഷ് ബാലയെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങൾ ചർച്ചയായിരുന്നു. ബാലയുടെ നാലാമത്തെ വിവാഹമാണ് കോകിലയുമായി നടന്നതെന്നും തന്നെ വിവാഹം ചെയ്യും മുന്നേ കർണാടക സ്വദേശിയായ ചന്ദന സദാശിവൻ റെഡ്ഡി എന്ന പെൺകുട്ടിയെ നടൻ വിവാഹം ചെയ്തുവെന്നാണ് അമൃത പറഞ്ഞത്. എന്നാൽ ഇപ്പോഴിതാ ബാലയും കോകിലയും അതിനൊക്കെയുള്ള മറുപടി എന്നോണം പറഞ്ഞിരിക്കുകയാണ് ഒരഭിമുഖത്തിൽ. തനിക്ക് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ലെന്ന് നടൻ ബാല. ഭാര്യ കോകിലയ്ക്കൊപ്പം മാധ്യമങ്ങളുമായി സംസാരിക്കവെയാണ് പുതിയ ചില വെളിപ്പെടുത്തലുകളുമായി ബാല വന്നത്. മാത്രമല്ല, നിലവിൽ വീണ്ടും പുതിയ ജീവിതമൊക്കെ അടിപൊളിയായി പോകുന്നുവെന്നും ബാല പറയുന്നുണ്ട്. തങ്ങളുടെ വിവാഹശേഷം ഉണ്ടാകുന്ന വിവാദങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ടെന്ന് കോകിലയും തുറന്നടിച്ചു. എല്ലാവരും മാമനെ പറ്റി തെറ്റിദ്ധരിച്ചു വച്ചിരിക്കുകയാണ്. സ്വന്തം ഇഷ്ടത്തിന് വായിൽ തോന്നിയതൊക്കെ ചിലർ വിളിച്ചു പറയുകയാണെന്ന് തന്റെ ഭർത്താവിനെ കുറിച്ച് പലതും പറയുമ്പോൾ എനിക്ക് കോപം വരുന്നുവെന്നും കോകില പറഞ്ഞു. ആർക്കും അറിയില്ലാത്തൊരു സത്യമുണ്ടെന്നും അതെനിക്ക് മാത്രമാണ് അറിയാവുള്ളൂ എന്നും പറഞ്ഞ കോകില അത് പക്ഷേ പുറത്തു പറയാൻ പറ്റില്ലെന്നും വെളിപ്പെടുത്തി. അതേസമയം കോകിലയ്ക്ക് പിന്നാലെ ബാല സംസാരിച്ചു. തുറന്നു പറഞ്ഞാൽ ചിലരുടെ ജീവിതം പോകുമെന്നാണ് ബാല പറയുന്നത്. സത്യം നിങ്ങൾ ചിന്തിക്കുന്നതിനും അപ്പുറമാണെന്നും തന്റെ ഭാര്യയ്ക്കും തന്നെ സ്നേഹിക്കുന്നവർക്കും സത്യം എന്താണെന്ന് അറിയാം, അത് കാലം തെളിയിക്കട്ടെ എന്നാണ് ബാലയുടെ വാക്കുകൾ. താൻ ഒരിക്കലും ഒരു ദ്രോഹിയല്ലെന്നും പെട്ടെന്നൊരു ദിവസം അവരെ താൻ ദ്രോഹം ചെയ്തു എന്ന് എങ്ങനെ പറയുമെന്നും ബാല ചോദിക്കുന്നു. ഒന്നും അറിയാതെ അവൾ കണ്ടതൊക്കെ പറയുകയാണെന്നും ബാല വ്യക്തമാക്കി.